മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ ജില്ലാ കലക്ടറുടെ പ്രത്യേക പദ്ധതിയാണ് ഒപ്പം. റിപ്പോർട്ട് കാണാം.
മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി കലക്ടർ VR വിനോദാണ് ഒപ്പം എന്ന പേരിൽ പ്രത്യേക പദ്ധതി ആരംഭിച്ചത്. ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനം സമൂഹത്തിന്റെ പൊതു ഉത്തരവാദിത്തമാണെന്നും മറ്റുള്ളവരെ പോലെ അവരെയും ചേർത്ത് നിർത്തേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നുമുള്ള കാഴ്ചപ്പാടോടെയാണ് ഒപ്പം പദ്ധതി മുന്നോട്ടു പോകുന്നത്. ഭിന്നശേഷിക്കാർക്കായുള്ള ശാക്തീകരണ പരിപാടികളാണ് പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ളത്. PSC, SSC, UPSC തുടങ്ങി വിവിധ മത്സര പരീക്ഷകൾക്കായി ഭിന്നശേഷിക്കാരെ സജ്ജരാക്കുന്നുണ്ട്. ഇതിനായി പ്രത്യേകം പരിശീലനവും നൽകി വരുന്നു. സ്വകാര്യ മേഖലയിലെ തൊഴിൽദാതാക്കളെ കണ്ടെത്തി ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
കാര്യം, ഭിന്നശേഷിക്കാർക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പലർക്കും വരുമാനമില്ലാത്ത ഒരു വലിയ പ്രശ്നമാണ്. അതിനുവേണ്ടി ഗവൺമെന്റ് സെക്ടറിലെ തൊഴിലവസരങ്ങൾ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സെക്ടറിൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ സാധ്യതകൾ കണ്ടെത്തി സ്വയം തൊഴിൽ പിന്നെ പ്രേരിപ്പിച്ച് അതിനുവേണ്ട സംരംഭകത്തിന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുത്ത് അവർക്ക് ബാങ്ക് ലോൺ തുടങ്ങിയവ ലഭ്യമാക്കി സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സഹായിക്കണം. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് വിവിധ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ജില്ലാ വ്യവസായ കേന്ദ്രവും ലീഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് മീറ്റിങ്ങുകൾ നടത്തുകയും അതോടൊപ്പം ഒരു വർഷത്തിനുള്ളിൽ 100 സംരംഭകത്വം ഭിന്നശേഷി പ്രശ്നമുള്ളവരിൽ നിന്ന് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ അവർക്ക് ഗവൺമെന്റ് പരീക്ഷകൾക്ക് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി ഒരു കോച്ചിങ് ആരംഭിച്ചു. ഓൺലൈനായും ഓഫ്ലൈനുമായിട്ടാണ് ഈ കോച്ചിങ് കൊടുക്കുന്നത്.
ഒപ്പം പദ്ധതിക്കായി മലപ്പുറം കലക്ടറേറ്റിൽ പ്രത്യേകം ഓഫീസും ഉടൻ പ്രവർത്തനം ആരംഭിക്കും. മറ്റുള്ളവരെ പോലെ ഭിന്നശേഷിക്കാരെയും മുഖ്യധാരയിൽ എത്തിക്കുക എന്നതാണ് ഒപ്പത്തിന്റെ ലക്ഷ്യം. PR Harikumar, Doordarshan news.